ബിജുചേട്ടാ, ഇത് ഗംഭീരമായൊരു ചിത്രമാണല്ലോ.
ആ, ഇത് വൈക്കോലാണ്.
ഇതെന്താണ് ശരിക്കും ഇതിൻ്റെ നിർമ്മിതിക്ക് പിന്നിലുള്ളത്?
ഇത് മുഴുവനും ഒരു 10-20 വർഷം പഴക്കമുള്ളൊരു ചിത്രമാണ്.
വൈക്കോലാണ്.
20 വർഷത്തിൽ മുകളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് വൈക്കോല് നമ്മളിങ്ങനെ വെട്ടി ഒട്ടിച്ചിരിക്കുന്നതാണ് ഇതിങ്ങനെ. ഇത് നമ്മൾ നോക്കിയറിയാം, ഇവിടെ കണ്ണുനീര് മാത്രം ഇവിടെ വീഴുന്ന കിടക്കുന്നുണ്ട്.
ഉണ്ട്.
അത് മാത്രമാണ് വൈക്കോല് മറിഞ്ഞു കിടക്കുന്നത്, ബാക്കിയെല്ലാം കമന്ന് കിടക്കുന്നത്. അപ്പോൾ ഓരോ വൈക്കോൽ പീസും മറയാണ്ടും കമയാണ്ടും നമ്മൾ വളരെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു വർക്കാണ്.
എത്ര നാൾ കൊണ്ട് ശരിക്കും ചെയ്തു ഇത്?
ഇതൊരു 3-4 മാസമെങ്കിലും പിടിക്കും ഒരു വർക്ക്.
മാസം എടുത്തിട്ടുണ്ടല്ലേ?
അത് ഒറ്റയടിക്ക് ചെയ്യലൊന്നും നടക്കില്ല, കണ്ണിന് ഭയങ്കര സ്ട്രെയിനാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ചെയ്യും, അത് കഴിഞ്ഞ് ചെന്നിട്ട് പോകും, പിന്നെ പിറ്റേ ദിവസം ചെയ്യും.
സ്ട്രെയിനാണ് അത്ര
അങ്ങനെയൊക്കെയാണ് ഈ വർക്കുകൾ ചെയ്ത് തീർത്തത്. ഇപ്പോൾ കുറേ ആയിട്ടത് ചെയ്യാറുമില്ല, പാടാണ്.
ഇത്തരത്തിലുള്ള വർക്ക് ചെയ്യുന്നില്ല
എപ്പോൾ ഒരെണ്ണം ചെയ്യാനായിട്ട് ചെറിയ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാൻ. ഒന്ന് വൈക്കോല് കിട്ടണില്ല. എറണാകുളത്ത് പോയ പിന്നെ അതുപോലുള്ള സാധ്യതകളൊക്കെ കുറേ കുറഞ്ഞു. പിന്നെ മറ്റൊരു മേഖലയിലേക്ക് പോയി. ഇനിയൊന്ന് ഇതിലേക്ക് തിരിച്ചു വരണമെന്ന് ഓർത്തിരിപ്പുണ്ട് ഞാൻ. വൈക്കോല് നല്ല പണ്ടത്തെ പോലെ കണ്ടം കൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ടും അതിൻ്റെ സോഴ്സ് കുറവായി.
ആണല്ലേ?
പിന്നെ വീണ്ടും ഒക്കെ വരുന്നുണ്ട്.
വൈക്കോൽ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
വരുമാനമുണ്ട്. ഇതുപോലെ നല്ല തിളക്കമുള്ളതും നല്ല കട്ടിയുള്ളതും വൈക്കോല് കിട്ടണം.
കിട്ടണമല്ലേ?
അത് നമ്മുടെ ഇവിടെയുള്ള വൈക്കോലേ അത് പറ്റുള്ളൂ. ഈ തമിഴ്നാടൻ വൈക്കോലുകൾക്കൊന്നും അത്ര കട്ടി പോരാ ഈ സാധനം.
ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള എല്ലാം അത് തന്നെയാണല്ലേ?
മൊത്തം വൈക്കോലാണ്.
പക്ഷേ
വൈക്കോലല്ലാതെ ഇതിനകത്തൊന്നുമില്ല. വൈക്കോല് മാത്രമാണ് ഇത് മുഴുവൻ. ഓരോ പീസും വെട്ടി ഒട്ടിച്ചിരിക്കുന്നത്.
വെട്ടി ഒട്ടിക്കുന്നു.
അങ്ങനെ നൂറുകണക്കിന് പീസുകൾ വെട്ടി ഒട്ടിച്ചാണ് ആ ചിത്രം ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരിക്കും അതിശയപ്പെടുന്നുണ്ട്, കാരണം വൈക്കോലാന്ന് പറയത്തില്ല അത്.
ഇത് ശരിക്കും അച്ഛൻ അസുഖമായിട്ട് കിടന്നപ്പോൾ വെല്ലൂർ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഒരു കുതിരയുടെ ചിത്രം കണ്ടപ്പോൾ അതിൽ നിന്നും തോന്നിയ ഒരു ഇതാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഒരു കുതിര തിരിഞ്ഞു നോക്കുന്നതായത്, തിരിഞ്ഞു നോക്കി കരയുന്ന ചിത്രത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ പുറകിലേക്ക് നോക്കുമ്പോൾ വന്ന വഴി ക്ലിയറല്ല എന്നുള്ളതായ ഒരു തോന്നലിൽ നിന്ന് കരയുന്ന ചിത്രം.
ആ ആ കരയുന്നതാണല്ലേ? ഈ ചിത്രകലാ രംഗത്ത് ഇപ്പോൾ എത്ര വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് നിലവിൽ?
അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അത് വരച്ചത്. ഞാൻ പഠിച്ചിട്ട് ഏതാണ്ട് 20-25 വർഷത്തോളമായി. ചെറുപ്പം തൊട്ട് വരയ്ക്കുമായിരുന്നു.
നിലവിൽ എറണാകുളം ബേസ് ചെയ്ത് എന്തോ ജോലി ചെയ്യുമായിരുന്നു ഇത്?
അത് ഡിസൈനിങ്, ആൽബം ഡിസൈനിങ് ഒക്കെ ആയിരുന്നു.
ആ ആൽബം ഡിസൈനിങ് ആയിരുന്നു. അക്കാദമിയിലൊക്കെ ഉണ്ടോ?
ഫൈൻ ആർട്സ് എടുക്കാൻ, ഫൈൻ ആർട്സ് കഴിഞ്ഞ മൂവാറ്റുപുഴയായിരുന്നു പഠിച്ചത്.
ആ ഹാ
അതിനുശേഷമാണ് ഈ ജോലികൾക്കൊക്കെ പോയത്.
പോയതല്ലേ? അതുപോലെ ഇപ്പോൾ കുറേ സംഭവങ്ങളുണ്ടല്ലേ, വരച്ച് വെച്ചിട്ടുണ്ടല്ലേ?
കുറേ വർക്കുകളുണ്ട്.
കുറേ വർക്കുകൾ അത് ഇവിടെയുണ്ട്, കപ്പലുണ്ട്. ഇത് ആദ്യകാലത്ത് അത് ഓലയാണ്.
അത് ഓല വെച്ചിട്ട് ചെയ്തിരിക്കുന്ന തെങ്ങിൻ്റെ ഓലയാണത്.
ആ ഹാ
ഇതും ഓലയാണ്, തെങ്ങിൻ്റെ ഓലയായത്.
ഓ അതെ അല്ലേ?
ഒരു ആദിവാസി പോലെ ഉടുക്കൂട്ടുന്നതാണ് ചിത്രം.
ആ ഉടുക്ക് കൂട്ടുന്ന ചിത്രമാണ്. അതൊക്കെ എത്ര വർഷം പഴക്കമുള്ള നിലവിൽ
അതൊക്കെ 20 വർഷത്തിൽ മുകളിൽ പഴക്കം, ഒരു 15 വർഷത്തിൽ മുകളിലുള്ള ഒരു എല്ലാ പടങ്ങളും തന്നെ എല്ലാം 15 വർഷത്തിൽ മുകളിൽ പഴക്കം.
പഴക്കമുണ്ടല്ലേ? ഉണ്ടല്ലേ? ഇതൊരു മുയലാണല്ലേ?
ഓല.
മുയലാണ്. ഇതും ഓലയാണോ? ഇത്
ഇത് ഓലയുണ്ട്, വൈക്കോലുണ്ട്. ഈ വട്ടം വരുന്നത് വൈക്കോലാണ്.
വൈക്കോലാണല്ലേ? ഇതൊക്കെ ഒത്തിരി നാളെടുത്തോ വർക്ക്?
ഇതൊന്നും അധികം നാളെടുത്തില്ല.
എടുക്കുന്നതല്ല. ആഹാ.
കുറച്ച് വർക്കുകളൊന്നും. ഉൾക്കട്ട് ചിത്രം എന്ന് പറഞ്ഞാൽ ഫ്ലൈവുഡിൽ നമ്മൾ കുത്തി കുഴിച്ച് കളയും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ മഷി തേച്ചിട്ട് പേപ്പറിലേക്ക് ഒട്ടിക്കും. അപ്പോൾ ആ കുഴിഞ്ഞ ഭാഗത്ത് മഷി വരില്ല.
ഓഹോ, വരത്തില്ല അല്ലേ?
പണ്ട് ചിത്രങ്ങൾ വരച്ചിരുന്നത് ഇങ്ങനെ.
ആ, ഇത് മദർ തെരേസയുടെ ഹാൻഡ് റൈറ്റിംഗ് കാണല്ലേ ആണല്ലേ?
അതെ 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 അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ
ഇത് മോളുടെ ചിത്രമാണ് ഇതെല്ലാം.
മോളെ വരച്ചേക്കുന്നതാണല്ലേ?
മോള് വരച്ചാണ്, മോളുടെ ചെറുപ്പത്തിലുള്ള ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്.